വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇസ്ലാം മതവിശ്വാസി അള്ളാഹുലേക്ക് സമർപ്പിക്കുന്നതാണ്. അവന്റെ സ്വത്തോ എന്തായാലും അവൻ അള്ളാഹുലേക്ക് സമർപ്പിക്കുകയാണ്. അവന്റെ സ്വകാര്യ സ്വത്ത് അള്ളാഹുലേക്ക് സമർപ്പിക്കുകയാണ്. പുതിയ വഖഫ് നിയമത്തിൽ എന്താ പറയുന്നത്? പുതിയ വഖഫ് നിയമത്തിൽ പറയുന്നത് വാമൊഴി കൊണ്ട് ഒരാൾ വഖഫ് ചെയ്തു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. അതായത് ഓറൽ വഖഫ് അംഗീകരിക്കില്ല എന്ന്. ഇപ്പോഴത്തെ വഖഫ് നിയമത്തിൽ പറയുന്നതനുസരിച്ചിട്ട് മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ വഖഫാകുമെന്നാ പറയുന്നത്. അതായത് വഖഫിന്റെ ആധാരം, എന്നാണ് വഖഫ് ചെയ്തത്, ആരാണ് വാക്കിഫ് എന്ന് പറയുന്ന ഈ മൂന്ന് കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഓൺലൈൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വഖഫായി മാറുമെന്നാണ് പറഞ്ഞത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഉത്തരേന്ത്യയിലൊക്കെ ഒരുപാട് വർഷം മുമ്പുള്ള അഞ്ഞൂറും അറുന്നൂറും വർഷം മുമ്പുള്ള വഖഫുകളുണ്ട്, അതിനകത്തൊന്നും രേഖകൾ ഉണ്ടാവില്ല. അപ്പൊ ആ ആ പറയുന്ന വസ്തുക്കളെല്ലാം അത് എൻക്രോച്ച്മെന്റ് ആണെന്ന് പറഞ്ഞിട്ട്, കയ്യേറിയതാണെന്ന് പറഞ്ഞിട്ട് കേന്ദ്ര സർക്കാർ തിരിച്ചെടുക്കാം. അതാണ് അതിന്റെ വഴി. പക്ഷേ ഈ മുനമ്പത്തൊ മുനമ്പത്തുള്ള പാവങ്ങളെ ഇത് പറഞ്ഞിട്ടാണ് പറ്റിക്കുന്നത്. അതായത് ഈ പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങളെ രക്ഷപ്പെടുത്താനാണ് എന്ന് പറഞ്ഞത്. പുതിയ നിയമം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടുമെന്നാണ് ഈ മുനമ്പത്തെ പാവങ്ങളടുത്ത് പറഞ്ഞു പറഞ്ഞിരിക്കുന്നത്. പുതിയ നിയമം വന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് രേഖകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വഖഫാകും എന്നുണ്ടെങ്കിൽ മുനമ്പത്ത് ഈ മൂന്ന് രേഖകളുമുണ്ട്. ഈ മൂന്ന് രേഖകളും അവിടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പാവങ്ങളെല്ലാം പ്രതിസന്ധിയിലായി, അത് വഖഫായി മാറി. അപ്പൊ B J P ഈ പറയുന്ന നിയമം വെച്ചിട്ട്, ഇല്ലാത്ത കാര്യം വെച്ചിട്ട് ഈ പറയുന്ന മുനമ്പംകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ മിസ്ലീഡ് ചെയ്യാണ്, മിസ്ഗൈഡ് ചെയ്യാണ്. അതെന്തിനു വേണ്ടി? അവിടെ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വഖഫ് ബോർഡ് ഇപ്പോ ഒരു ഒരു പ്രത്യേക വസ്തു നോക്കിയിട്ട് ഇത് വഖഫാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് എടുത്തുകൊണ്ട് പോകും. ഇനി നാളെ ആ പള്ളി എടുത്തുകൊണ്ട് പോകും, ആ അമ്പലം എടുത്തുകൊണ്ട് പോകും എന്നുള്ളതാണ് അവിടെ എല്ലാം പ്രചരണം.